പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യേശുവാണിത് പറയുന്നത്. ഇന്ന് സഭ ശ്മോനിയും 7 മക്കളുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അന്ത്യോക്കസ് നാലാമൻ്റെ മതപീഡനകാലത്ത് അതിരൂക്ഷമായ മതപീഡനത്തിനിരയാവുകയും മതത്തിനു വേണ്ടി വിശ്വാസത്തിനു വേണ്ടി മരിക്കാൻ 7 മക്കളെയും പ്രേരിപ്പിക്കുകയും അവസാനം താൻ തന്നെ മരിക്കുകയും ചെയ്ത ആ ഒരു അമ്മയും 7 മക്കളും അവളുടെ ഓർമ്മയാണ് ഇന്ന് ആചരിക്കുന്നത്. അപ്പം അതിന് നമ്മൾക്ക് നൽകുന്ന സന്ദേശം, യേശുവിനെ അനുഗമിക്കുന്നവൻ പീഡനങ്ങളേൽക്കാൻ സഹിക്കാൻ സന്നദ്ധനായിരിക്കണം. യേശു എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശുപിടുത്തത്തിന്റെ പിന്നാലെ വരണം. അത് യേശു പറയും, നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, ലോകത്ത് ഞെരുക്കമുണ്ടാകും. കാരണം ദൈവത്തെ അറിയുന്നില്ല, യേശുവിനെ അറിയുന്നില്ല. യേശുവിനെ അറിയാത്ത, ദൈവത്തെ അറിയാത്ത ലോകം യേശുവിൻ്റെ അനുയായികളെ പീഡിപ്പിക്കും. അത് യേശുവിൻ്റെ കാലം മുതൽ ഇന്ന് വരെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ പീഡനമേൽക്കേണ്ടി വരും. അതുകൊണ്ട് ഭയപ്പെടരുത്, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഒരു മറ്റ മനുഷ്യ വ്യക്തി പറഞ്ഞിട്ടില്ല, ലോകത്തെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. അപ്പോൾ ലോകത്തെയും അതിൻ്റെ മൂല്യങ്ങളെയും അതിൻ്റെ കഴിവുകളെയും ആസക്തികളെയും ഒക്കെ കീഴടക്കിയവനാണ് യേശു. ആ യേശുവിനാണ് നമ്മൾ അനുഗമിക്കുന്നത്. അതുകൊണ്ട് പീഡനങ്ങളുണ്ടാകും. യേശുവിനെ ഏറ്റുപറയുമ്പോൾ ലോകം അത് സ്വീകരിച്ചെന്ന് വരില്ല. അത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ സ്ഥലങ്ങളിൽ ഇന്നും ആളുകൾ കൊല്ലപ്പെടുന്നു, പള്ളികൾ നശിപ്പിക്കപ്പെടുന്നു. യേശുവിനെ ഏറ്റുപറയുന്നത് വലിയ കുറ്റമായി പരിഗണിക്കപ്പെടുന്നു. ലോകത്ത് എല്ലായിടത്തും തന്നെ നടന്നു, നമ്മുടെ ഭാരതത്തിലും. പക്ഷേ യേശു പറയും, ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഇതിനപ്പുറത്തൊരു ലോകമുണ്ട്. മരണത്തിനപ്പുറത്ത് ദൈവത്തോട് വിചാരിക്കുന്ന ആ ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനത്തേക്ക് നമ്മളെ ഉയർത്തിയതാണ് യേശു. അതുകൊണ്ട് ഈ പീഡനങ്ങളും സഹനങ്ങളും ഉണ്ടാകുമ്പോൾ അത് ദൈവരാജ്യത്തിനുള്ള ഒരുക്കമായി സ്വീകരിക്കുന്നതിൻ്റെ ഒരു ഘടകമായി കണക്കാക്കണം. അപ്പം ഭയപ്പെടാതെ യേശുവിന് സാക്ഷ്യം വഹിക്കാനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതിന് മാതൃകയാണ് ശ്മോനിയും 7 മക്കളും. നമുക്കത് സ്വീകരിക്കാം.
നിൻ വഴിയേ നടക്ക.